രേവതിയും സച്ചിയും ശ്രുതിയുടെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരാൻ തീരുമാനിക്കുകയാണ്. അതിനായി സച്ചി ഒരു ഫോം വാങ്ങി വീട്ടിലേക്ക് എത്തുകയാണ്. അച്ഛ, ഈ ഫോമില് ഒന്ന് സൈൻ ചെയ്യ്, അമ്മയോടും സൈൻ ചെയ്യാൻ പറയ്. ഇത് പാസ്പോർട്ടിനുള്ള ആപ്ലിക്കേഷനാണ്. എല്ലാവരും പാസ്പോർട്ട് എടുത്തേ പറ്റൂ. നമ്മളെല്ലാവരും മലേഷ്യയിലേക്ക് പോവാണ്. അങ്ങനെ സച്ചി പറഞ്ഞത് കേട്ട് ശ്രുതിയാകെ ഷോക്കായി നിൽക്കുവാണ്. എടാ, മലേഷ്യയിലേക്ക് പോവാൻ ഒരുപാട് ചെലവാകില്ലേ എന്നച്ഛൻ ചോദിക്കുമ്പോ, ഇല്ലച്ചാ, മലേഷ്യയിലേക്ക് പോകാനുള്ള ടിക്കറ്റിന്റെ ചെലവ് മാത്രമേ നമുക്കുള്ളൂ. ബാക്കിയുള്ള ചെലവൊക്കെ നോക്കാൻ ഇവിടെ ആളുണ്ടല്ലോ. അത് പാർലറമ്മയുടെ നാടല്ലേ, അപ്പോ അവിടെ വലിയ വീടും ബംഗ്ലാവും ഒക്കെ ഇരിക്കുമല്ലേ. അവിടെ പോയാ ഇവളുടെ വീട്ടിൽ താമസിക്കാം. പിന്നെ ട്രാവൽ ചെയ്യേണ്ട ബുദ്ധിമുട്ടുണ്ടല്ലോ, അത് കോടീശ്വര വീട്ടില് പത്ത് പതിനഞ്ച് കാറുണ്ടാവില്ലേ, അതിൽ നിന്നൊന്ന് ഞാനെടുത്ത് ഓടിച്ചോളാം. അങ്ങനെ സച്ചി പറഞ്ഞത് കേട്ട് ചന്ദ്രമതി സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ്. അപ്പോ ഭക്ഷണത്തിന്റെ ചെലവോ എന്ന് രേവതി ചോദിക്കുമ്പോ, എന്താ രേവതി നീ ചോദിക്കുന്നേ, അതും പാർലറമ്മയുടെ വീട്ടിൽ നിന്ന് തന്നെയല്ലേ, ഇരുപത് വേലക്കാരുണ്ടെന്നല്ലേ പറഞ്ഞേ, അവരൊക്കെ നമുക്ക് ഫുഡ് ഉണ്ടാക്കി തരുമായിരിക്കും. എന്താ പാർലറമ്മ മുഖത്തൊരു ടെൻഷൻ? ഞങ്ങളെല്ലാരും നിന്റെ നാട്ടിലേക്ക് വരാൻ തീരുമാനിച്ചു. അവിടെ എത്തി നമ്മൾ ഹോട്ടലിൽ താമസിച്ചാ അത് നിനക്ക് വിഷമാവില്ലേ? അവിടെ വലിയ വീടൊക്കെ കിടക്കുമ്പോ നമ്മളെന്തിനാ കാശ് ചെലവാക്കുന്നേ അല്ലേ പാർലറമ്മേ? നിനക്ക് സന്തോഷായോ? നമുക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യില്ലേ നീ എന്ന് സച്ചി ചോദിച്ചപ്പോ ഒന്നും മിണ്ടാനാവാതെ നിൽക്കുവാണ് ശ്രുതി. നിനക്ക് വേണ്ടിയൊന്നും അവള് ചെയ്യില്ലടാ, പക്ഷേ എനിക്ക് വേണ്ടി അവള് ചെയ്യും. നമുക്കെല്ലാവർക്കും പോണം, അവിടെ പോയി ശ്രുതിയുടെ വീട് കാണാലോ. ആ ഫോം ഇങ്ങ് താ, പാസ്പോർട്ട് ഉടനെ കിട്ടുമല്ലോ എന്ന് പറഞ്ഞ് ചന്ദ്ര അതിൽ സൈൻ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ബാക്കിയുള്ളവരും ആ ഫോം വാങ്ങി സൈൻ ചെയ്തപ്പോ ശ്രുതി നല്ല ദേഷ്യത്തില് അകത്തേക്ക് പോവുകയാണ്. സച്ചി ആ ഫോം പാസ്പോർട്ട് ഓഫീസിൽ കൊണ്ട് കൊടുത്ത് തിരിച്ചു വരികയാണ്. എനിക്ക് ജനലിന്റെ സൈഡിൽ തന്നെ സീറ്റ് ബുക്ക് ചെയ്യണം. മോളെ ശ്രുതി, മലേഷ്യയിൽ ഇപ്പോ വെയിലാണോ അതോ തണുപ്പാണോ എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. എനിക്കെങ്ങനെ അറിയാം ആന്റി, ഞാൻ അവിടെ നിന്ന് വന്നിട്ട് കുറെ വർഷങ്ങളായില്ലേ എന്ന് പറയുവാണ് ശ്രുതി. പിന്നീട് മുറിയിൽ വന്ന് ശ്രുതി പൊട്ടിക്കരയുന്നുണ്ട്. ശ്രുതി, എല്ലാരും കൂടി മലേഷ്യയിലേക്ക് വരുന്നത് അതെനിക്കിഷ്ടമല്ല ശ്രുതി, നീ ഇത് തടഞ്ഞേ പറ്റൂ. രണ്ടു മൂന്ന് മാസം കഴിഞ്ഞാ നമുക്ക് രണ്ടുപേർക്കും മാത്രമായിട്ട് അങ്ങോട്ട് പോവാം. നിനക്കെന്നോട് സ്നേഹമുണ്ടെങ്കിൽ നീ ഈ യാത്ര തടഞ്ഞേ പറ്റൂ എന്ന് ശ്രുതി ആവശ്യപ്പെടുവാണ്. നീ പറഞ്ഞ ഞാൻ എന്തും ചെയ്യും ശ്രുതി. അവരൊക്കെ വന്നാ ഒരുപാട് ചെലവാകുമല്ലേ? ഇത് നമുക്ക് രണ്ടുപേർക്കും മാത്രം അനുഭവിക്കേണ്ട പണമല്ലേ? ആ സച്ചി മലേഷ്യയിലേക്ക് വരാൻ പാടില്ല, ഞാനിത് തടയും എന്ന് പറഞ്ഞ് ശ്രുതി പുറത്തേക്കിറങ്ങി വരുന്നുണ്ട്.
അമ്മേ, ഈ വീട്ടിൽ നിന്ന് ആരും മലേഷ്യയിലേക്ക് പോവണ്ട. വേറെ ഏത് സ്ഥലത്തേക്ക് വേണമെങ്കിലും പോയിക്കോ. ഈ വീട്ടിൽ നിന്ന് ആരും മലേഷ്യയിലേക്ക് പോവാൻ ഞാൻ സമ്മതിക്കില്ല. എല്ലാത്തിനും ഒരു കാരണമുണ്ടെന്ന് കൂട്ടിക്കോ. അത് ഞാൻ ഇവിടെ പറയില്ല. പോകണ്ടെന്ന് പറഞ്ഞാ പോവണ്ട, അത്ര തന്നെ എന്ന് ശ്രുതി ആവശ്യപ്പെട്ടപ്പോ, നിന്റെ കല്യാണം കഴിഞ്ഞ് ഒരു വർഷത്തിന് മേലെ ആകാറായി, എന്നിട്ട് ഇതുവരെ നിന്റെ അമ്മായി അച്ഛനെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ മലേഷ്യയിലേക്ക് പോവാതെ അദ്ദേഹത്തെ അന്നേ പോയി കാണേണ്ടതായിരുന്നു, അത് നടന്നില്ല. ഞങ്ങൾ ഉടനെ അദ്ദേഹത്തെ പോയി കണ്ടിട്ടേ വരൂ എന്ന് ചന്ദ്ര തീരുമാനിക്കുവാണ്. അച്ഛാ, നിങ്ങളെങ്കിലും ഒന്ന് പറയുന്നത് കേൾക്ക്, അങ്ങോട്ടേക്കാരും പോവല്ലേ എന്ന് ശ്രുതി പറഞ്ഞപ്പോ, ഇക്കാര്യത്തില് ഞാൻ നിന്റെ അമ്മയുടെ കൂടെ തന്നെയാണ്. അവളുടെ തീരുമാനമാണ് എന്റെ തീരുമാനം. നിന്റെ അമ്മായിയച്ഛനെ പോയി നമ്മൾ കണ്ടിട്ട് വരും എന്നച്ഛൻ മറുപടി കൊടുത്തപ്പോ ശ്രുതി ആകെ വല്ലാതായി നിൽക്കുവാണ്. അതൊക്കെ കേട്ട് ശ്രുതി ആകെ പേടിക്കുന്നുണ്ട്. രേവതിയാണെങ്കിൽ സച്ചിയെ മാറ്റി നിർത്തി സംസാരിക്കുന്നുണ്ട്. ആ കുട്ടിയുടെ മുത്തശ്ശി നമ്മളിൽ നിന്നും എന്തോ മറയ്ക്കുന്നതായിട്ട് സച്ചിയേട്ടന് തോന്നിയിട്ടില്ലേ? നമ്മളെ കാണുമ്പോഴൊക്കെ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കാറില്ലേ? അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായി സച്ചിയേട്ടാ. ഞാൻ കണ്ടെത്തിയതൊക്കെ സത്യമാണെങ്കിൽ അവന്റെ അച്ഛൻ ഞാൻ കരുതിയ ആള് തന്നെയാവും എന്ന് രേവതി പറയുന്നുണ്ട്. ആരാ രേവതി ആ കുട്ടിയുടെ അച്ഛനും അമ്മയും? എനിക്കത് അറിഞ്ഞേ പറ്റൂ എന്ന് സച്ചി ചോദിക്കുമ്പോ, എല്ലാം കൂട്ടി വായിച്ച ആ കുട്ടിയുടെ അച്ഛൻ നിങ്ങളുടെ ഏട്ടൻ തന്നെയാണ് എന്ന് രേവതി പറഞ്ഞത് കേട്ട് സച്ചി ആകെ ഷോക്കാവുന്നുണ്ട്. ആര്, സുധിയോ? അവനാണോ ആ കുട്ടിയുടെ അച്ഛൻ എന്ന് സച്ചി ചോദിക്കുമ്പോ, അതെ, നിങ്ങളുടെ ഏട്ടൻ തന്നെയാ ആ കുട്ടിയുടെ അച്ഛൻ. ശരി, അപ്പോ അവന്റെ അമ്മ ആരാണ് എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. വേറെ ആര്, ആ നീലിമ തന്നെ. നിങ്ങളുടെ ഏട്ടന് പണ്ടൊരു ലവ് ഉണ്ടായിരുന്നില്ലേ ആ പെൺകുട്ടി? ആര്, അവൻ കല്യാണം കഴിക്കാൻ വേണ്ടി അമ്പത് ലക്ഷം എടുത്ത് ഒളിച്ചോടി പോയില്ലേ ആ പെണ്ണോ? അതെ സച്ചേട്ടാ, ആ നീലിമ തന്നെ. ആ നീലിമയെ ലവ് ചെയ്തോണ്ടിരുന്ന സമയത്ത് കുറച്ചുനാള് അവളുടെ വീട്ടിലായിരുന്നില്ലേ നിങ്ങളുടെ ഏട്ടൻ താമസിച്ചത്? അപ്പോ അവർക്ക് പിറന്ന കുഞ്ഞാണ് ആ കുട്ടി എന്ന് പറയുന്നുണ്ട് രേവതി. അതെങ്ങനെ ശരിയാവും രേവതി? ആ കുട്ടിക്ക് എട്ട് വയസ്സാവാറായില്ലേ? ഇവനും നീലിമയും തമ്മിൽ മൂന്നാല് വർഷത്തെ പരിചയമല്ലേ ഉള്ളൂ, അങ്ങനെ അവൻ പറഞ്ഞത് എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ഏട്ടൻ പറഞ്ഞതല്ലേ? അദ്ദേഹം കള്ളം പറയുന്ന ആളല്ലേ? നീലിമയെക്കുറിച്ചുള്ള പ്രണയം പോലും നിങ്ങളോട് അവൻ മറച്ചു വെച്ചില്ലേ? അതുകൊണ്ട് അയാളെ വിശ്വസിക്കണ്ട, അതൊക്കെ കള്ളമാണ്. അവര് തമ്മിൽ എട്ടു വർഷത്തെ പരിചയമുണ്ട്. രണ്ടു മൂന്ന് വർഷം പരിചയമുള്ള ഏതെങ്കിലും പെണ്ണിനെ വിശ്വസിച്ച് നിങ്ങളുടെ ഏട്ടൻ അമ്പത് ലക്ഷം കൊടുക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരു കുഞ്ഞുള്ളതുകൊണ്ടാണ് നിങ്ങളുടെ ഏട്ടൻ അമ്പത് ലക്ഷം ആ പെണ്ണിന് കൊടുത്തത്. അവർക്ക് പിറന്ന കുട്ടി തന്നെയാണത് എന്ന് രേവതി ഉറപ്പിച്ചു പറയുന്നുണ്ട്.
അതെ രേവതി, ഈ ഓട്ടുകാലി ഇങ്ങനൊക്കെ ചെയ്യുന്നവൻ തന്നെയാണ് എന്ന് സച്ചിയും പറഞ്ഞപ്പോ വെറുതെയല്ല ആ കുട്ടിയുടെ മുത്തശ്ശി നമ്മളെ കാണുമ്പോഴൊക്കെ ഒരു പേടി പോലെ കാണിക്കുന്നേ. നമ്മൾ അവരെ വീട്ടിലേക്ക് വിളിക്കുമ്പോ അവരിങ്ങോട്ട് വരാൻ മടിക്കുന്നില്ലേ, അതിന്റെ കാരണം ഇതാണ് എന്ന് പറയുവാണ് രേവതി. നീ പറയുന്നതൊക്കെ കേൾക്കുമ്പോ ഇത് ശരിയാണെന്ന് എനിക്കും തോന്നുന്നുണ്ട്. അതെ രേവതി, അവനെ പേടിച്ചാണ് ആ സ്ത്രീ ഈ വീട്ടിലേക്ക് തന്നെ വരാത്തത് എന്ന് സച്ചിയും പറയുകയാണ്. ഇക്കാര്യത്തില് ഏറ്റവും പാവം ആരാണെന്നറിയോ? ശ്രുതി. നിങ്ങളുടെ ഏട്ടൻ കല്യാണത്തിന് മുമ്പ് ഒരു കുട്ടി പിറന്ന കാര്യം മറച്ചു വെച്ചില്ലേ, എന്നിട്ടല്ലേ ശ്രുതിയെ കല്യാണം കഴിച്ചത്. ഇത് ശ്രുതി അറിഞ്ഞ എന്താവും അവസ്ഥ? ആ നീലിമാന്ന് പറയുന്ന പെണ്ണ് ഇപ്പൊ മലേഷ്യയിലായിരിക്കും. അതുകൊണ്ടാ നിങ്ങളുടെ ഏട്ടൻ മലേഷ്യയിലേക്ക് ഇപ്പോ പോവണ്ടെന്ന് പറയുന്നേ, അവളെ കാണുമെന്ന പേടിയുണ്ട് എന്നൊക്കെ രേവതി പറഞ്ഞു കൊടുക്കുവാണ്. നമുക്കിതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ കണ്ടുപിടിക്കണം രേവതി. ആ ഓട്ടുകാലിയെ വെറുതെ വിടാൻ പാടില്ല. എന്റെ അച്ഛൻ ഇതറിഞ്ഞ എന്താവും അവസ്ഥ? പിന്നെ നീ പറഞ്ഞില്ലേ ശ്രുതി പാവമാണെന്ന്, എനിക്കങ്ങനെ തോന്നുന്നില്ല. ഇവനേക്കാൾ വലിയ കള്ളി അവളാണ്, അത് ഞാൻ കണ്ടുപിടിക്കും എന്നൊക്കെ സച്ചി തീരുമാനിക്കുവാണ്. അടുത്ത ദിവസം വീട്ടിലേക്ക് പാസ്പോർട്ട് വെരിഫിക്കേഷന് വേണ്ടി പോലീസ് എത്തുകയാണ്. അത് കണ്ട് ശ്രുതി ഈ യാത്ര എങ്ങനെ മുടക്കാമെന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. അതിനായി അന്ന് വന്ന മാമനെ വീണ്ടും വീട്ടിലേക്ക് കൊണ്ടുവരുവാണ് ശ്രുതി. അയാള് ശ്രുതി പറഞ്ഞതുപോലെ അഭിനയിച്ച് തകർക്കുവാണ്. ശ്രുതിമോളുടെ അച്ഛൻ ഇനി വരില്ല, മലേഷ്യയിൽ വെച്ച് ശത്രുക്കളൊക്കെ ചേർന്ന് അദ്ദേഹത്തെ കൊന്നു. ഒരാഴ്ചയായി അദ്ദേഹം മരിച്ചിട്ട്. അതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് ഇനി പോവണ്ട, അയാൾ മരിച്ചു എന്ന് മാമൻ പറഞ്ഞത് കേട്ട് ശ്രുതിയുടെ ബോധം പോവുകയാണ്. അതൊക്കെ ആക്ടിംഗ് ആണെന്നറിയാതെ രേവതിയും ചന്ദ്രയൊക്കെ വെള്ളം തളിച്ച് ശ്രുതിയെ പിടിച്ച് എഴുന്നേൽപ്പിക്കുവാണ്. മോളെ ശ്രുതി, ഇങ്ങനെ കരയാതെ എന്ന് ചന്ദ്ര പറയുമ്പോ ഞാനിതെങ്ങനെ സഹിക്കും ആന്റി, വളരെ നല്ല മനുഷ്യനായിരുന്നു എന്റെ അച്ഛൻ. അച്ഛൻ ഈ ഗതി വന്നല്ലോ, ഇനി എനിക്ക് ഒരിക്കലും അച്ഛനെ കാണാൻ പറ്റില്ലല്ലോ ആന്റി എന്ന് പറഞ്ഞ് ശ്രുതി പൊട്ടി കരയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മുഖം പോലും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല മോളെ, എനിക്കും ഇത് സഹിക്കാൻ പറ്റുന്നില്ല. അത് പോട്ടേന്ന് വയ്ക്കാം, എന്നാ ശ്രുതിമോൾക്ക് കിട്ടാനുള്ള സ്വത്തും പണവുമില്ലേ, അതൊക്കെ ഇനി നിനക്ക് കിട്ടില്ലേ, അതെനിക്കറിഞ്ഞേ പറ്റൂ എന്ന് ചന്ദ്ര ആവശ്യപ്പെടുവാണ്. എടി ചന്ദ്രെ, ഒരു മനുഷ്യൻ മരിച്ചു നേരത്താണോ സ്വത്തുക്കൾ ചോദിക്കുന്നേ എന്ന് പറഞ്ഞ് രവിയേട്ടൻ ദേഷ്യപ്പെടുവാണ്. രേവതി, ഇതിലെന്തോ ചതിയുണ്ട്. നമ്മൾ മലേഷ്യയിലേക്ക് പോവാൻ നിൽക്കുമ്പോ തന്നെ ശ്രുതിയുടെ അച്ഛൻ മരിക്കോ? നമ്മൾ അങ്ങോട്ട് പോവാതിരിക്കാൻ വേണ്ടിയാണ് ഇവൾ അച്ഛൻ മരിച്ചെന്ന് കള്ളം പറയുന്നത്. അപ്പോ പാർലർ അമ്മയ്ക്ക് നമ്മൾ അറിയാത്ത എന്തോ ചുറ്റിക്കളിയുണ്ട്, അത് നമുക്കുടനെ കണ്ടുപിടിക്കണം എന്ന് സച്ചി പറയുവാണ്.